ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു കുക്കർ ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ കുറച്ച് ചിക്കൻ എടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. പിന്നീട് നമുക്ക് കുക്കറിലേക്ക് ആവശ്യത്തേക്ക് എണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ട് കൊടുക്കുക. സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് അതിലേക്ക് നമുക്ക് തക്കാളിക്ക് കൂടി ചേർത്ത് വീണ്ടും ഒന്നും കൂടി വഴറ്റിയെടുക്കുക. പിന്നീട് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല എല്ലാം കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് കുറച്ച് തൈരും കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു പതിനഞ്ച് മിനിറ്റ് മുന്നേ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മൂന്ന് ഗ്ലാസ് അരിക്ക് മൂന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുക്കറിന് വിസിലില്ലാതെ അടച്ച് വെച്ചൊന്ന് വേവിക്കണം. എന്നിട്ട് ആവി വന്നതിന് ശേഷം മാത്രം വിസിലിട്ട് കൊടുക്കുക. പിന്നീട് ആദ്യത്തെ വിസിൽ കേൾക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിൽ തന്നെ നന്നായിട്ട് ഇത് വെന്ത് കിട്ടും. ആവിയെല്ലാം പോയി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം തുറന്ന് നോക്കുക. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ഉള്ളി വറുത്തതും മല്ലിയിലയൊക്കെ കൂടി ചേർത്ത് നന്നായിട്ട് ഇതെടുക്കുക. ഒട്ടും തന്നെ കുഴഞ്ഞു പോകത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും.